മുറ്റത്തായുള്ള ഊഞ്ഞാലിരിപ്പാണ് ആമി. ചുറ്റും കല്ലുവും വിച്ചുവും അജുവുമുണ്ട്. ആദവിൻ്റെ കാര്യം തന്നെയാണ് സംസാര വിഷയം. ഏഞ്ചലിന് എന്ത് പറ്റിയെന്നറിയാനുള്ള ആഗ്രഹം നാല് പേരിലുമുണ്ട്. അതോടൊപ്പം ഇവിടുന്ന് പോകുന്നതിന് മുൻപ് ആദവിനെയും പ്രിയയും തമ്മിൽ ഒന്നിപ്പിക്കണമെന്നും. ജാനി, അവരെ തമ്മിൽ ഒന്നിപ്പിക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. നമ്മളിനി കൂടിപ്പോയാൽ 4 ദിവസം കൂടി ഇവിടെ കാണുമായിരിക്കും. അതിനുള്ളിൽ ഇതുപോലൊരു കാര്യമൊക്കെ പോസിബിളാണോ? അജുവാണ് പറഞ്ഞത്. ബാക്കി 3 പേർക്കും അതറിയുന്ന കാര്യവുമാണ്. നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യണമെങ്കിലും ആദവേട്ടൻ ഇവിടെ ഉണ്ടാവണ്ടേ? ഏട്ടൻ രാവിലെ പോയാൽ പിന്നെ വരുന്നത് പോലും നമ്മൾ അറിയാറില്ല. പിന്നെ എങ്ങനെ അവരെ ഒന്നിപ്പിക്കും? വിച്ചുവാണ്. ചുരുക്കി പറഞ്ഞാൽ ആദ്യം നമുക്ക് ചെയ്യേണ്ടത് എങ്ങനെയെങ്കിലും കുറച്ച് ദിവസം ആദവേട്ടൻ ഇവിടെ നിർത്തിക്കണം. കല്ലു പറഞ്ഞതും മൂന്നും കൂടി അതിനുള്ള ആലോചനയിലായി. മുകളിലെ ബാൽക്കണിയിൽ നിന്നും ദേവന്റെ കണ്ണുകൾ ആ നിമിഷം അത്രയും ആമിയിലായിരുന്നു. അവളുടെ മുഖത്ത് വിരിയുന്ന ഓരോ ഭാവങ്ങളെയും വല്ലാത്തൊരു ആസക്തിയോടെ നോക്കി നിന്നു. സാറിന് അവളോട് ശരിക്കും എന്താ തോന്നുന്നത്? ഡേവിയുടെ ശബ്ദമാണ് ആമയിൽ നിന്നും ദേവന്റെ മിഴികളെ അകറ്റിയത്. ഭ്രാന്ത്, ഒറ്റ വാക്കിൽ ഉത്തരം നൽകി ദേവൻ. ദേവന്റെ മിഴികൾ വന്യമായി ഒന്ന് തിളങ്ങി. ഒരുപാട് പെണ്ണിനെ കണ്ടിട്ടുണ്ട് ഡേവി ഞാൻ, ആസ്വദിച്ചിട്ടുമുണ്ട്, സഹകരിക്കാത്തവരെ കീഴ്പ്പെടുത്തിയിട്ടുമുണ്ട്. പക്ഷേ ഇവളോളം എന്നെ മോഹിപ്പിച്ച ഒന്നും ഉണ്ടായിട്ടില്ല. അവളിൽ നിന്നും വമിക്കുന്ന സുഗന്ധം, ആ നീലമിഴികൾ അവൾക്ക് വേണ്ടി എന്തും ചെയ്യാമെന്ന അവസ്ഥയിൽ എന്നെ കൊണ്ടെത്തിക്കുന്നു. അവളെ എനിക്ക് കീഴ്പ്പെടുത്തേണ്ട ഡേവി. ആ കണ്ണിലെ കുറുമ്പും കുസൃതിയുമെല്ലാം എനിക്ക് കാണാം. അവളെ എനിക്ക് മാത്രമായിട്ട് വേണം. പ്രണയമാണോ? I don't know, but I need her madly. പറഞ്ഞുകൊണ്ട് ദേവൻ വീണ്ടും അവളിലേക്ക് നോട്ടമെയ്തു. ആ നിമിഷം തന്നെ ഡേവിയുടെ മിഴികളും അവളിൽ പതിച്ചു. അസുരനെ പോലും വരുതിയിൽ നിർത്താനുള്ള എന്തോന്ന് അവളിലുണ്ടെന്ന് തോന്നി ഡേവിക്കും. സിദ്ധാർത്ഥ മേനോൻ എന്ന അസുരനെ ദേവനാക്കി മാറ്റിയ മാലാക. ഒരു നിമിഷം അവളോട് എന്തോ അലിവ് തോന്നിയവന് സിദ്ധാർത്ഥ് തന്നെയാണ് അവളെ അർഹിക്കുന്നത് എന്ന് തോന്നി. അരികിൽ നിൽക്കുന്ന ദേവനെന്ന പേരുള്ള അസുരന്റെ കയ്യിൽ എരിഞ്ഞു തീരാനുള്ളതല്ല അവളുടെ ജീവിതം. മനസ്സുകൊണ്ട് എന്തോ ഒരു ഉറച്ച തീരുമാനം എടുത്തിരുന്നു ദേവി ആ നിമിഷം. പടിപ്പുര കടന്ന സിദ്ധുവിന്റെ കാർ തറവാട്ട് മുറ്റത്ത് വന്നു നിന്നതും നാലു പേരുടെയും ശ്രദ്ധ അവിടേക്കായി. ആമിയുടെ മുഖം പരിഭവം കൊണ്ട് വീർപ്പിച്ചു വെച്ചിട്ടുണ്ട്. തറവാട്ടുള്ള മുഴുവനും സമയം അവൾക്കൊപ്പം നിൽക്കാമെന്ന് വാക്കു പറഞ്ഞതാണ് അവൻ. പുറത്തു പോവുകയാണ് എന്ന് പറഞ്ഞപ്പോൾ ഒപ്പം വരാമെന്ന് പറഞ്ഞ പെണ്ണിനെ വിലക്കിയാണ് സിദ്ധു പോയത്. അതിൻ്റെ പിണക്കവും പിന്നെ രാവിലെ പോയ ആള് വരാൻ വൈകുന്നേരം ആയതിൻ്റെ പിണക്കവും കൂടി ചേർന്നൊരു വലിയൊരു പിണക്കമായിട്ടുണ്ട്. കാറിലിരുന്നു കൊണ്ട് തന്നെ സിദ്ധു കണ്ടിരുന്നു മുഖം വീർപ്പിച്ചു നിൽക്കുന്നവളെ. അവൻ്റെ ഉള്ളൊന്ന് കുളിർന്നു. അവർക്കൊപ്പം നിൽക്കുമ്പോഴും ആ മുഖം ഒന്നും കാണാതെ അവളുടെ ശബ്ദമൊന്നും കേൾക്കാതെ ശ്വാസം മുട്ടുന്നുണ്ടായിരുന്നു. അടുത്ത നിമിഷം സിദ്ധുവിൻ്റെ ശ്രദ്ധ പുറകിലിരിക്കുന്നവനിലേക്കായി. നിറഞ്ഞു തൂവുന്ന മിഴികളുമായി അവളെ നോക്കിയിരിക്കുന്നവൻ. ജഗത്, സിദ്ധു പതിയെ വിളിച്ചത് മുഖം അമർത്തി കരഞ്ഞു പോയിരുന്നു അവൻ. കാശിയും സിദ്ധുവും നിറഞ്ഞ മിഴികളുമായി അവനെ നോക്കി. ജഗത്, എന്താ ഇത്? സിദ്ധു വീണ്ടും വിളിച്ചത് മുഖം അമർത്തി തുടച്ചുകൊണ്ട് ഇരുവരെയും നോക്കിയെന്ന് പുഞ്ചിരിച്ചവൻ.
എൻ്റെ കുഞ്ഞി, അവൾക്കൊരു മാറ്റവുമില്ലല്ലോ സിധു. ഇപ്പോഴും എൻ്റെ ആ കുഞ്ഞി പെണ്ണ് തന്നെയാ. ഒരു കടലോളം സ്നേഹവും വാത്സല്യവും നിറഞ്ഞിരുന്നു ആ നിമിഷം. ഒരു നിമിഷം സിദ്ധുവിൻ്റെ ശ്രദ്ധ കല്ലുവിലേക്കും അജുവിലേക്കും പാറി വീണു. ജഗത് എന്ന ഏട്ടനെ അടുത്തറിയുമ്പോഴാണ് ഒരു സഹോദരൻ എന്ന നിലയിൽ താൻ തോറ്റുപോയെന്ന് സ്വയം അറിയുന്നത് പോലും. തൻ്റെ ആമി ഭാഗ്യം ചെയ്തവളാണെന്ന് തോന്നിയവൻ ആ നിമിഷം. അവർക്ക് വേണ്ടി എന്തും ചെയ്യുന്ന അപ്പ, സ്നേഹം കൊണ്ട് പൊതിയുന്ന അമ്മ, പ്രാണനെ പോലെ സ്നേഹിക്കുന്ന സ്വന്തം ജീവൻ പോലും അവൾക്ക് വേണ്ടി നൽകാൻ മടിയില്ലാത്ത ഒരു ഏട്ടൻ. പക്ഷെ പാതിയായ താനോ, തൻ്റെ എല്ലാം അവളല്ലേ, ജീവനും ജീവിതവുമെല്ലാം. നമുക്കിറങ്ങാം സിധു, അവർ ഇങ്ങോട്ട് വരുന്നു. കാശി പറഞ്ഞതും സിധു തിരിഞ്ഞ് ജഗത്തിനെ നോക്കി. ഉയർന്ന ഹൃദയമിടിപ്പോടെ ഇരിക്കുന്നുണ്ടവൻ. വർഷങ്ങൾക്ക് ശേഷം അപ്പയുടെയും അമ്മയുടെയും കുഞ്ഞിയുടെയും മുന്നിലേക്ക്. Are you okay? എനിക്കറിയില്ല സിധു, ശ്വാസം മുട്ടുന്നത് പോലെ എനിക്ക് പറഞ്ഞറിയിക്കാനാവുന്നില്ലൊന്നും. ജഗത്തിൻ്റെ വാക്കുകൾ കേൾക്കെ കാശിയും സിധുവും പരസ്പരം ഒന്ന് നോക്കി ചിരിച്ചു. കാർ തുറന്ന് ആദ്യം പുറത്തിറങ്ങിയത് സിധുവാണ്. അത്ര നേരം മുഖം വീർപ്പിച്ച് പരിഭവിച്ചിരുന്നവൾ അവനെ കണ്ടതും അവൻ്റെ മാത്രം ആമിയായിരുന്നു. അവനെ നെഞ്ചിൽ ചേർന്ന് നിന്നുകൊണ്ട് പിണങ്ങുന്നവളാണ്. ഊഞ്ഞാലിൽ നിന്നും എഴുന്നേറ്റ് ഓടി വന്ന സിദ്ധുവിൻ്റെ നെഞ്ചോട് ചേർന്ന് നിന്നവൾ. കാറിലിരുന്ന് ഈ കാഴ്ച കണ്ട ജഗത്തിൻ്റെ മിഴികളിൽ നീർത്തുള്ളികൾ പൊടിഞ്ഞു. അത്രയും അടുത്ത് തൻ്റെ കുഞ്ഞി. അവസാനം കാണുമ്പോൾ രക്തത്തിൽ കുതിർന്ന കുഞ്ഞുമുഖം, തളർന്ന് അടഞ്ഞു പോകുന്ന നീലമിഴികൾ എല്ലാം ഓർമ്മ വന്നവന്. മിണ്ടില്ല കണ്ണേട്ടാ, ഞാൻ എത്ര നേരമായി പോയിട്ട്. മുഖം വീർപ്പിച്ചുകൊണ്ട് പറയുന്നവളെ ഉള്ളു നിറയുന്ന പ്രണയത്തോടെ നോക്കിയിരുന്നവൻ പതിയെ ആ നെറുകയിലായി ഒരു കുഞ്ഞുമ്മ കൊടുത്തു. അതിൽ അലിഞ്ഞു തീരുന്ന പരിഭവമേ ഉള്ളവൾക്ക്. അപ്പോഴേക്കും ക്ഷേത്രത്തിൽ പോകാൻ റെഡിയായി തറവാട്ടുള്ള എല്ലാവരും ഉമ്മറത്തേക്ക് എത്തിയിരുന്നു. എവിടെ പോയതാ മോനെ നീ? ഉച്ചയ്ക്ക് വല്ലതും കഴിച്ചിരുന്നോ? സിദ്ധുവിനെ കണ്ടതേ ഇന്ദുമ്മ അരികിലേക്ക് വന്നുകൊണ്ട് തിരക്കി. അമ്മയെ കൂടി കണ്ടതും ജഗത്തിന് കണ്ണുനീരിനെ പിടിച്ചു വെക്കാനായിരുന്നില്ല. കഴിച്ചു. അപ്പ എവിടെയമ്മ? മഹിയെ കാണാതെ വന്നതും സിദ്ധു തിരക്കി. ദാ വന്നല്ലോ. ക്ഷേത്രത്തിൽ നിന്നും തന്ത്രിയോടൊപ്പം വരുന്ന മഹിയപ്പയെ കാണിച്ചു കൊടുത്തുകൊണ്ട് ഇന്ദുമ്മ പറഞ്ഞതും ഇത് കേട്ട് നിന്ന ജഗത്തിന്റെ മിഴികൾ ആർത്തിയോടെ അവിടേക്ക് പാഞ്ഞു. പപ്പാ. പതിയെ അവൻ്റെ അധരങ്ങൾ മന്ത്രിച്ചു. നീ വന്നോ സിദ്ധു? മഹിയപ്പയും അരികിലേക്ക് വന്നതും തൻ്റെ കുടുംബം പൂർണ്ണമായതുപോലെ തോന്നി ജഗത്തിന്. ഞാൻ വിളിച്ചപ്പോൾ എനിക്കെന്തോ ഗിഫ്റ്റ് കൊണ്ടുവരാമെന്ന് പറഞ്ഞില്ലേ, അതെവിടെ? സിദ്ധുവിനെ നോക്കിക്കൊണ്ട് ആമി ചോദിച്ചതും കാറിലിരുന്ന് ജഗത്തിന്റെ ഹൃദയം ആഞ്ഞിടിക്കാൻ തുടങ്ങിയിരുന്നു. മോനിപ്പോൾ വന്നതല്ലേ ഉള്ളൂ ജാനി, അവനാദ്യം ഫ്രഷ് ആവട്ടെ. ഇന്ദുമ പെണ്ണിനെ വിലക്കി ശാസനയോടെ പറഞ്ഞതും മുഖം വീർപ്പിച്ചുകൊണ്ടവൾ സിദ്ധുവിനെ നോക്കി. സിദ്ധു ഒരു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. അവന് അവളോടുള്ള കരുതലും സ്നേഹവുമെല്ലാം ജഗത്തിന്റെ മനസ്സ് നിറച്ചു. അതേസമയം കാശിയുടെ മിഴികൾ ചുറ്റും കൂടി നിൽക്കുന്നവരിലായിരുന്നു. സിദ്ധു ആമയെ ചേർത്ത് പിടിക്കുമ്പോൾ അവരിലുണ്ടാവുന്ന ഭാവമാറ്റത്തെ അളന്നെടുക്കുകയായിരുന്നു അവൾ.
ദേവന്റെയും ദിയുടെയും മിഴികളിൽ പകയും ദേഷ്യവും അസൂയയുമാണെങ്കിൽ ദേവനിയിൽ കുഞ്ഞു കുശുമ്പായിരുന്നു. ബാക്കി എല്ലാവരും പുഞ്ചിരിയോടെ അവരെ നോക്കി നിൽപ്പാണ്. ആമയ്ക്ക് മാത്രമല്ല അപ്പയ്ക്കും അമ്മയ്ക്കും കൂടിയാണ് എൻ്റെ ഗിഫ്റ്റ്. സിദ്ധു അത്രമേൽ മനോഹരമായി എന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എല്ലാവരും അവനെ നോക്കി നിൽപ്പാണ്. കാശി, സിദ്ധു വിളിച്ചതും ജഗത്തിനെ ഒന്ന് നോക്കിക്കൊണ്ടവൾ പുറത്തേക്കിറങ്ങി. എല്ലാവരും സംശയത്തോടെ പരസ്പരം നോക്കുമ്പോൾ ആമിയുടെ ഹൃദയം അകാരണമായി മിടിച്ചുയർന്നു. അത്രമേൽ പ്രിയപ്പെട്ടതെന്തോ അരികിൽ ചേർന്ന പോലെ. കാശി ഏവരെയും നോക്കി കാറിന്റെ ഡോർ തുറന്ന് പിടിച്ചതും ജഗത്ത് അവളെ നോക്കി. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വികാരങ്ങൾക്കുള്ളിലായിരുന്നു ജഗത്ത് ആ നിമിഷം. ഈ ഒരു നിമിഷം മറികടക്കാനാവില്ലെന്നതുപോലെ അവൻ ദയനീയമായി കാശിയെ നോക്കി. ഇറങ്ങ്, മിഴികൾ കൊണ്ട് അവൾ അവനെ ആശ്വസിപ്പിച്ച് പറഞ്ഞതും പിടയ്ക്കുന്ന ഹൃദയവുമായി അവൻ പുറത്തേക്കിറങ്ങി. കാറിൽ നിന്നും ഇറങ്ങുന്നവനെ കണ്ടതും മഹിയപ്പയും ഇന്ദുമയും ശ്വാസമെടുക്കാൻ പോലും മറന്നു നിന്നു. ആമീമകൾ പോലും ചിമ്മാതെ സിദ്ധുവിനെ നെഞ്ചോട് ചേർന്ന് നിന്നു. വിരലുകൾ അവനിൽ അത്രമേൽ ശക്തിയിൽ മുറുകി. സിദ്ധു മുഖം കുനിച്ചുകൊണ്ട് അവളെ നോക്കി. ഏതോ ലോകത്തുന്നതുപോലെ ജഗത്തിൽ മാത്രം മിഴികൾ ഉറപ്പിച്ചു നിൽപ്പാണവൾ. അപ്പോഴേക്കും ഇന്ദുമ ഓടിച്ചെന്നവനെ മുറുകെ പുണർന്ന് കരഞ്ഞു. ജഗത്തും നിറഞ്ഞ മിഴികളുമായി അമ്മയെ ചേർത്ത് പിടിച്ചു. മഹിയപ്പ മുന്നിൽ നടക്കുന്നതൊന്നും വിശ്വസിക്കാൻ പോലും ആവാതെ നിൽപ്പാണ്. അപ്പാ, സിദ്ധു പതിയെ വിളിച്ചതും അവൻ്റെ കയ്യിൽ മുറുകെ ഒന്ന് പിടിച്ച് ജഗത്തിൻ്റെ അരികിലേക്ക് ചെന്നു മഹിയപ്പ. പപ്പയെ കൂടി കണ്ടതും അവനൊരു കുഞ്ഞിനെ പോലെ ആ നെഞ്ചിൽ മുഖം ചേർത്ത് കരഞ്ഞു. തറവാട്ടിലുള്ളവർ എല്ലാം വന്ന് ആരെന്നും മനസ്സിലാവാതെ നിൽപ്പാണ്. എവിടെയായിരുന്നു മോനെ നീ? എന്തിനാ ഇത്രയും കാലം? കരച്ചിലിനൊപ്പം പദം പറയുന്നുണ്ടായിരുന്നു അമ്മ. ഇരുവരെയും ആശ്വസിപ്പിക്കുമ്പോഴും ജഗത്തിൻ്റെ മിഴികൾ അവൻ്റെ കുഞ്ഞിലായിരുന്നു. ഇമകൾ ചിമ്മാതെ തന്നെ നോക്കി നിൽക്കുന്നവളുടെ ഉള്ളിൽ ഒരു കടൽ ഇരുമ്പുന്നത് അവനും അറിയാമായിരുന്നു. അവൻ്റെ നോട്ടത്തിൻ്റെ പാത മനസ്സിലാക്കിയത് മഹിയപ്പ ഇന്ദുമ്മ അവനിൽ നിന്നും അടർത്തി മാറ്റി. ചെല്ല്, ജഗത്തിനോടായി മഹിയപ്പ പറഞ്ഞ നിമിഷം പതിയെ മുന്നോട്ട് ചുവട് വെച്ചവൻ തൻ്റെ ആമിയുടെ ഉള്ളു പിടയുന്നത് സിദ്ധുവും അറിയുന്നുണ്ടായിരുന്നു. കുഞ്ഞീ, അവൾക്ക് മുന്നിലായി ചെന്ന് പതിയെ ഇടർന്ന സ്വരത്തിൽ അവൻ വിളിച്ചതും അടുത്ത നിമിഷം ഉറക്കെ കരഞ്ഞുകൊണ്ട് അവൾ അവൻ്റെ നെഞ്ചിലേക്ക് വീണു. ആ കണ്ണ് നിറയുന്നത് കാണാൻ ആവാത്തതുപോലെ സിദ്ധുവിന് ഉള്ളമൊന്ന് പിടച്ചു. അത്രയും ഉറക്കെ അവളെ സ്നേഹിക്കുന്ന ആർക്കും കണ്ടു നിൽക്കാൻ പോലും ആവാത്ത അത്രയും. ദേവന്റെ മിഴികൾ പോലും ഒരു നിമിഷം ഈറനണിഞ്ഞു. ജഗത്തിന് നെഞ്ച് പൊടിയുന്നത് പോലെ തോന്നിയവന് സിദ്ധു മിഴികൾ ഇറക്കി അടച്ച് നിൽപ്പാണ്. 4 വർഷം കഴിഞ്ഞു പോയ 4 വർഷം കൊണ്ട് അടക്കി പിടിച്ച നോവാണ് അവളിൽ. ജഗത്ത് അവൾക്കാരാണെന്നും ആരായിരുന്നുവെന്നും അതിൽ നിന്നും മനസ്സിലായിരുന്നു കാശിയും സിദ്ധുവിനുമെല്ലാം. മോളെ കരയല്ലേ, പതുക്കെ ഒരു കുഞ്ഞിനെ പോലെ നെഞ്ചിൽ നിന്നും അവളുടെ മുഖം ഉയർത്തിക്കൊണ്ട് അവൻ പറഞ്ഞതും കരഞ്ഞു ചുവന്ന മുഖവുമായി അവനെ തന്നെ നോക്കി അവൾ. ആ കുഞ്ഞു കൈകൾ കൊണ്ട് അവൻ്റെ മുഖമാകെ തൊട്ടു നോക്കി ആമി. ഹൃദയം പൊടിയുന്നത് പോലെ തോന്നി അവന്.
സ്വപ്നം സ്വപ്നമാണോ? ഞാൻ എന്നും കാണുന്ന പോലെ ഇനിയും മാഞ്ഞു പോകും. കരഞ്ഞുകൊണ്ട് പുലമ്പുന്നവളെ കണ്ടു നിൽക്കാനാവാതെ ജഗത്ത് അവളെ വലിച്ച് നെഞ്ചോട് ചേർത്തു. ഏട്ടനാണ് കുഞ്ഞി, സത്യമാണ്. എൻ്റെ മോളെ വിട്ട് ഏട്ടൻ ഇനി എങ്ങും പോവില്ല. പതിയെ ഉറപ്പോടെ അവൾക്ക് വാക്ക് നൽകിയിരുന്നു അവൻ. പിന്നെയും ഏറെ നേരം എടുത്തു ആ കരച്ചിലൊന്ന് ഒതുങ്ങാനായി. കല്ലുവും അജുവും വിച്ചുവും വൈശുവുമെല്ലാം ആദ്യമായി കാണുന്ന അവിടെ ജാനിയുടെ ഏട്ടനെ ഇമച്ചിമ്മാതെ നോക്കി നിന്നു. കണ്ണേട്ടാ, എൻ്റെ ഏട്ടൻ. മുഖമുയർത്തി സിദ്ധുവിനെ നോക്കി അത്രയേ പറഞ്ഞുള്ളൂ പെണ്ണ്. മനസ്സ് നിറഞ്ഞു അവൻ്റെ. ഇത്രയും കാലം അടക്കി വെച്ചിരുന്ന സങ്കടം പെയ്ത് തോരുവായിരുന്നു അവളിൽ നിന്നും. മഹി, ഇത് മുത്തശ്ശനാണ്. അതേ സംശയം അവരിൽ പലർക്കുമുണ്ടായിരുന്നു. എൻ്റെ മകനാണച്ചാ, ജാനിയുടെ ഏട്ടൻ ജഗത് മഹാദേവൻ. മോനെ, അത് എല്ലാം പറയാം. മുത്തശ്ശി വീണ്ടും ചോദിക്കാൻ തുടങ്ങിയതും മഹിയപ്പ വേഗം തന്നെ മറുപടി നൽകി. അകത്തേക്ക് വാ മക്കളെ. ചോദ്യങ്ങൾ ഒരുപാടുണ്ടെങ്കിലും അത്രയും സ്നേഹത്തോടെ വാത്സല്യത്തോടെ തന്നെ അവരെ അകത്തേക്ക് ക്ഷണിച്ചു മുത്തശ്ശൻ. ജഗത്തിൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചിരുന്നു ആമി. ഇനിയും അവനെ നഷ്ടപ്പെടുത്താൻ ആവാത്തതുപോലെ ഇരുവരെയും ഒന്ന് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അകന്നു മാറാൻ നോക്കിയ സിദ്ധുവിൻ്റെ കയ്യിൽ തൻ്റെ മറുകൈയും ചേർത്ത് വെച്ചവൾ നിങ്ങളിൽ ഒരാളില്ലാതെ താനില്ലെന്ന് പറയുന്ന പോലെ. അവർക്ക് പുറകിൽ നിന്നും ഈ കാഴ്ച കണ്ട മഹിയപ്പയുടെയും ഇന്ദുമ്മയുടെയും മിഴികൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. തങ്ങളുടെ എല്ലാ സന്തോഷവും തിരിച്ചു നൽകിയ ദൈവത്തിന് മനസ്സ് നിറഞ്ഞ നന്ദി പറഞ്ഞവർ ആ നിമിഷം. തങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായതെല്ലാം തറവാട്ടിലുള്ളവരോടായി മഹിയപ്പ തന്നെയാണ് പറഞ്ഞത്. അതിൽ സൈക്കോയും ആ കേസും മാത്രം മറച്ചു വെച്ചു. ഒന്നാമത്തെ റീസൺ ആമയ്ക്ക് അതിനെക്കുറിച്ച് ഇതുവരെ അറിയില്ല എന്നത് തന്നെയായിരുന്നു. രണ്ടാമത്തെ കാര്യം, ആ കാര്യം പറഞ്ഞു തുടങ്ങുമ്പോൾ ഇതുവരെ ഉണ്ടായതെല്ലാം പറയേണ്ടി വരും. ശത്രു ഇന്നും അജ്ഞാതനായി തുടരുന്നതുകൊണ്ട് അതൊരിക്കലും ഗുണം ചെയ്യില്ലെന്ന് അവർക്കും ഉറപ്പായിരുന്നു. എല്ലാം കേട്ട് കഴിഞ്ഞതും തങ്ങളുടെ കൊച്ചുമകനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു മുത്തശ്ശനും മുത്തശ്ശിയുമെല്ലാം. അപ്പോഴും തൻ്റെ കുഞ്ഞിയുടെ കയ്യിൽ വിടാതെ അവളെ മുറുക്കെ പിടിച്ചവൻ. അത് കാണാൻ സിദ്ധു ഒരു നിമിഷം അവനെ നോക്കി. ജഗത്തിൻ്റെ മുഖത്തെ ഭയം, ആമയൊന്നും വിട്ടു നിൽക്കുമ്പോൾ പോലും തോന്നുന്ന ഭയം. ശരിക്കും സിദ്ധുവിന് ചിരി വന്നു. വേറെയൊന്നുമല്ല, തൻ്റെ തന്നെ മറ്റൊരു വേർഷൻ. എന്നിൽ അവളോടുള്ള പ്രണയമാണ് മുന്നിലെങ്കിൽ അവന് അവൾ മകളാണ്. ഇവിടെ ഇത് എന്തൊക്കെയാ നടക്കുന്നത്? ദേയാണ് മുന്നിൽ ജഗത്തും അവൻ ചേർത്ത് പിടിച്ച ആമിയുമായിരുന്നു. അസൂയ തോന്നും വിധമുള്ളൊരു ബന്ധമാണ് അതെന്ന് എല്ലാവർക്കും മനസ്സിലായതാണ്. സിദ്ധുവിനെ മോഹിച്ചു വന്നവളിൽ ഇന്ന് ആമിയോടുള്ള പകയും അസൂയയുമാണ് മുന്നിട്ട് നിൽക്കുന്നത്. എല്ലാവരും അവളെ സ്നേഹിക്കുന്നു. അവളെ മാത്രം ചുറ്റി നടക്കുന്ന ഗ്രഹങ്ങൾ പോലെ. ദേവനാണെങ്കിൽ പോലും അവളോടുള്ള മോഹത്തെക്കാൾ അയാളിലും പ്രണയമാണ്. ജനനിക്ക് ഇങ്ങനൊരു സഹോദരനുണ്ടായിരുന്നോ? ലേയാണ്. ദേവനും ഇതേക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു.
അവൾ ഇന്ത്യയിലെത്തിയതിനു ശേഷമുള്ള കാര്യങ്ങളെ അവനും അറിയൂ. നമുക്ക് നേരിടേണ്ടി വരുന്ന ശത്രുക്കളുടെ എണ്ണം കൂടി വരികയാണ്. ജഗത്തിൻ്റെയും സിദ്ധുവിൻ്റെയും മുഖം ഓർക്കെ ഡേവിയാണ് പറഞ്ഞത്. നമുക്കധികം വൈകാതെ എന്തെങ്കിലും ചെയ്യണം സാർ. ദിയ പറഞ്ഞതും ദേവൻ്റെ ഉള്ളിൽ ആദ്യം തെളിഞ്ഞത് കല്ലുവിൻ്റെ മുഖമായിരുന്നു. അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. വശ്യമായെന്നും. ജഗത്തിൻ്റെ നെഞ്ചിൽ ചാരിയിരിപ്പാണ് ആമി. അവരെ മാത്രമായി തനിച്ചു വിട്ട് എല്ലാവരും പോയിരുന്നു. 4 വർഷത്തെ വിശേഷം പറയാനുണ്ടായിരുന്നു അവൾക്ക്. ഓരോന്ന് പറയുമ്പോഴും അവളിപ്പോഴും തൻ്റെ വിരൽത്തുമ്പിൽ തൂങ്ങി നടന്നിരുന്ന പഴയ കുഞ്ഞു പെണ്ണ് തന്നെയാണെന്ന് തോന്നി അവനും. സിദ്ധുവിനോടാണ് ആ നിമിഷം അവന് നന്ദി പറയാൻ തോന്നിയത്. ഭാര്യയായിട്ടല്ല, ഒരു കുഞ്ഞിനെ പോലെയാണ് അവൻ അവൻ്റെ ആമയെ കൊണ്ട് നടക്കുന്നത്. വിവാഹം എന്നൊരു ചടങ്ങ് കൊണ്ട് അവളിലെ സ്വാതന്ത്ര്യത്തെ ഒരു തരത്തിലും ബന്ധിച്ചിടാൻ അവൻ ശ്രമിച്ചിട്ടില്ല എന്ന് ജഗത്തിന് തോന്നി. അവളുടെ ഇഷ്ടങ്ങൾ ആഗ്രഹങ്ങളെല്ലാം മനസ്സിലാക്കി ജീവിക്കുന്ന ലളിത പങ്കാളി തന്നെയാണ് സിദ്ധു. ജഗത്തിൻ്റെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. കുഞ്ഞേ, സിദ്ധു എൻ്റെ ജീവനാണ് ഏട്ടാ. അവൻ്റെ ചോദ്യത്തിന് അർത്ഥം മനസ്സിലായതുപോലെ പതിയെ പറഞ്ഞവൾ, എന്നെ ഞാനായി ഉൾക്കൊള്ളുന്ന ഒരാൾ എനിക്ക് എത്ര ഇഷ്ടമാണെന്നറിയോ? എൻ്റെ ഫസ്റ്റ് ലവ്. കണ്ണേട്ടൻ്റെ ആമി എന്നൊരു വിളി മതി ഞാൻ എൻ്റെ എല്ലാ സങ്കടവും മറന്നു പോകും. ഏട്ടൻ പോയതിൽ പിന്നെ ഞാൻ സമാധാനത്തോടെ ഉറങ്ങിയത് എൻ്റെ കണ്ണേട്ടൻ്റെ നെഞ്ചിൽ ചേർന്നാണ്. ആദ്യമൊക്കെ ചെറിയ പേടിയുണ്ടായിരുന്നു. ഒരു ആക്സിഡൻ്റൽ മാരേജ് ആയിരുന്നില്ലേ ഞങ്ങളുടെ. എന്നെ സ്നേഹിക്കില്ല, അംഗീകരിക്കില്ല, വേദനിപ്പിക്കും എന്നൊക്കെയാ ഞാൻ വിചാരിച്ചേ. പക്ഷെ കല്യാണം കഴിഞ്ഞ് പപ്പയോടും അമ്മയോടും യാത്ര പറഞ്ഞ് കാറിൽ കയറിയില്ലേ, സങ്കടം കൊണ്ട് നെഞ്ച് പൊട്ടിപ്പോകും പോലെ തോന്നിയ ആ നിമിഷം എന്നെ നെഞ്ചോട് ചേർത്ത് പൊതിഞ്ഞ് പിടിച്ചു ആ കൈകൾ. ഞെട്ടിപ്പോയി ഞാൻ. എന്നെ ഏട്ടന് ശേഷം അങ്ങനെ ആരും ചേർത്ത് പിടിച്ചിട്ടില്ല. ആമി എന്ന് ചിരിച്ചു. കണ്ണുകൾ നിറഞ്ഞുകൊണ്ടുള്ള പുഞ്ചിരി. ജഗത്ത് അവളുടെ ഓരോ ഭാവത്തെയും നോക്കി നിന്ന് കുഞ്ഞൊരു കൗതുകത്തോടെ. പിന്നെയുണ്ടല്ലോ ഏട്ടാ, എന്തൊരു കുശുമനാണെന്നറിയോ? ആരെങ്കിലും എന്നെ കൂടുതൽ സ്നേഹിച്ചാൽ ആ മുഖമൊന്ന് കാണാം. കുശുമ്പും ദേഷ്യവും സങ്കടവും എല്ലാം കൂടെ കൂടി എനിക്കങ്ങ് എന്തൊക്കെയോ തോന്നും. നെഞ്ചൊക്കെ വിങ്ങും പോലെ. അത്രയും അത്രയും പ്രണയം തോന്നും. അപ്പോൾ അവർക്കരികിലേക്ക് വന്ന സിദ്ധു അവൻ്റെ ആമിയുടെ വാക്കുകൾ കേൾക്കെ ഒരു നിമിഷം നിന്നുപോയി. അവളുടെ ഓരോ വാക്കുകളിലും നിറയുന്ന തന്നുള്ള പ്രണയം അവളെ ഒന്ന് മുറുക്കെ പുണരാൻ തോന്നി അവന്. തന്നെ നെഞ്ചോട് അത്രയും ചേർത്ത് വെക്കാൻ. ജാനുടെ ഏട്ടൻ എന്ത് ലുക്കാണല്ലേ? വിച്ചുവാണ്. മൂവരും അവിടെ റൂമിലിരുന്നാണ് ചർച്ച. അജുവും കല്ലുവും എന്തോ ചിന്തയിലാണ്. ബിച്ചു പറഞ്ഞത് രണ്ടും കേട്ട എന്ന് പോലും സംശയമാണ്. ഓയ്, എന്താലോചിക്കുക രണ്ടും? ആ ചേട്ടന് ജാനിയോട് എന്തൊരു സ്നേഹമാണല്ലേ? അജുവാണ്. മനസ്സ് നിറയെ ഉറക്കെ കരഞ്ഞുകൊണ്ട് ജഗത്തിന് നെഞ്ചോട് ചേർന്ന ആമിയും അവളുടെ കരച്ചിൽ കാണാൻ വയ്യാതെ അവളെ പൊതിഞ്ഞു പിടിച്ചു നിൽക്കുന്ന ജഗത്തുമാണ്. ശരിക്കും അസൂയ തോന്നുക. ആ മനുഷ്യൻ്റെ കണ്ണിൽ അവൾ മാത്രമേയുള്ളൂ എന്ന് തോന്നിപ്പോകും. ഏട്ടന്മാർ ഇങ്ങനെയാണോ സ്നേഹിക്കുക? കല്ലുവാണ്. അവളുടെ മനസ്സിൽ തങ്ങളെ വെറുതെ പോലും ഒന്ന് നോക്കുക പോലും ചെയ്യാത്ത സിദ്ധുവിൻ്റെ മുഖമായിരുന്നു. ദേഷ്യമല്ല, സങ്കടം മാത്രം, ഉള്ളു പിടയുന്ന നോവ് മാത്രം. ഇത് കേട്ടുകൊണ്ടാണ് വൈശു അവർക്കരികിലേക്ക് വരുന്നത്. ഒരു നിമിഷം അവനാകെ വല്ലാതെയായി. തനിക്ക് പകരം സിദ്ധുവാണ് ഇത് കേട്ടിരുന്നെങ്കിലോ? ഞങ്ങളുടെ ഏട്ടൻ എന്താ വൈശുവേട്ടാ ഇതുപോലെ സ്നേഹിക്കാതെ? അജി ചോദിക്കുമ്പോൾ വൈശുവിൻ്റെ ചുണ്ടിൽ പുച്ഛം നിറച്ചൊരു പുഞ്ചിരിയായിരുന്നു. ജഗത്തിൻ്റെ സ്നേഹം മാത്രമേ നിങ്ങൾ കണ്ടുള്ളൂ, ജാനിമുള്ള സ്നേഹം അവിടെ കണ്ടില്ലേ നിങ്ങൾ? മറുത്തൊരു ചോദ്യം ചോദിച്ചവൻ. ഒരു നിമിഷം ഇരുവരും മൂകമായി. അവൻ്റെ ചോദ്യം മനസ്സിലാകാതെ നിന്നുപോയി. പറയൂ, രണ്ടുപേരും ജാനിക്ക് ജഗത്തിനോടുള്ള സ്നേഹം അതെത്രമാത്രമാണെന്ന് മനസ്സിലായില്ലേ? വീണ്ടും ആ ചോദ്യം ആവർത്തിച്ചവൻ. ജഗത്ത് അവളെ എത്ര സ്നേഹിക്കുന്നോ അത്ര തന്നെ തിരിച്ച് അവളും സ്നേഹിക്കുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ട് അവളുടെ ഏട്ടനെ. മഹിയങ്കൾക്ക് കൊടുക്കുന്ന റെസ്പെക്റ്റും ജഗത്തിന് കൊടുക്കുന്നുണ്ട് ജാനി. അവളുടെ ഏട്ടൻ അവൾക്കെല്ലാമാണ്. പക്ഷെ നിങ്ങൾക്കോ? ഒരു ചോദ്യം പോലെ വീണ്ടും ചോദിച്ചവൻ. നിങ്ങൾക്ക് ഇപ്പോഴല്ലേ സിദ്ധു നിങ്ങളുടെ ഏട്ടനാണെന്നും കൂടപ്പിറപ്പാണെന്നും എല്ലാം ഓർമ്മ വന്നത്? അവൻ ജാനിമോൾക്ക് കൊടുക്കുന്ന സ്നേഹവും വാത്സല്യവും കരുതലും കണ്ടപ്പോഴല്ലേ നിങ്ങൾക്കും അവനെ വേണമെന്ന് തോന്നിയത്? വൈശു ചോദിച്ചതും ഉത്തരമേതുമില്ലായിരുന്നു അവർക്ക്. ജാനി സിദ്ധു കല്യാണം കഴിക്കുന്നത് വരെ സിദ്ധുവിനെ നിങ്ങൾ പേടിയോടെയല്ലേ കണ്ടത്? അഫിയായിരുന്നില്ലേ നിങ്ങളുടെ ഏട്ടൻ? അവനായിരുന്നില്ലേ നിങ്ങളുടെ മനസ്സിൽ സ്ഥാനം? ഏട്ടാ, നിങ്ങൾ സിദ്ധുവിനെ സ്നേഹിച്ചിട്ടില്ല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷേ അവന് നിങ്ങൾ കൊടുത്ത സ്ഥാനം അത് ഞാനും അബിയുമെല്ലാം കഴിഞ്ഞിട്ടായിരുന്നു എന്ന് മാത്രം. പ്രകടമായി കിട്ടാത്ത എന്ത് സ്നേഹമാണ് അവൻ നിങ്ങൾക്ക് തിരിച്ചു തരേണ്ടത്? ബോർഡിങ്ങിൽ നിന്നും തിരിച്ചു വന്ന ശേഷം അവൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് നിങ്ങളെ. ആ ഏട്ടനെ നിങ്ങൾ രണ്ടുപേരും കണ്ടില്ല. നിങ്ങൾക്ക് വേണ്ടിയാ അവനിങ്ങനെ സ്വയം നശിച്ചത്. ഇഷ്ടപ്പെട്ട് നേടിയ ജോലി പോലും അഫി അവനുള്ള പക കൊണ്ട് നിങ്ങളെ വെച്ച് ചൂഷണം ചെയ്ത് അവനെ കണ്ട് ഉപേക്ഷിപ്പിച്ചത്. അങ്കിളും ആൻറ്റിയും പോയതിനു ശേഷം എൻ്റെ സിദ്ധു മനസ്സറിഞ്ഞ് ചിരിച്ചതും സന്തോഷിച്ചതുമെല്ലാം ജാനിമോള് വന്നതിൽ പിന്നെയാ. അവൾ അവന് കൊടുത്ത കരുതലും സ്നേഹവുമാണ് അതിൻ്റെ 100 ഇരട്ടിയായി അവൻ തിരിച്ചു കൊടുക്കുന്നത്. അതുപോലെ മഹിയെങ്കിലും ഇന്ദുവാൻ്റിയും അവനെ സ്വന്തം മകനായി കണ്ടിട്ടുള്ളൂ. തിരിച്ച് അവൻ്റെ അപ്പയും അമ്മയും തന്നെയാണ് അവർ. അതുപോലെ ജഗത് സിദ്ധുവിനെ നോക്കുന്ന ഓരോ നോട്ടത്തിലുമുണ്ട് ജഗത്തിനും അവനുള്ള സ്നേഹവും വിശ്വാസവുമെല്ലാം. നിങ്ങളായി നഷ്ടപ്പെടുത്തിയതാണ് നിങ്ങളുടെ ഏട്ടനെ. വശു നീട്ടിയപ്പോൾ ഒന്നും അവൻ്റെ സ്നേഹം നിങ്ങൾ കണ്ടില്ല. അതിൽ നിങ്ങളെ പൂർണ്ണമായും ഞാൻ തെറ്റു പറയില്ല. കാരണം നിങ്ങൾ കുട്ടികളായിരുന്നു, അറിവില്ലായിരുന്നു. പക്ഷെ സിദ്ധു സ്വന്തം ഏട്ടനാണെന്ന് അറിഞ്ഞു തന്നെയാണ് നിങ്ങൾ വളർന്നതും. അവന് നിങ്ങളെ ഇഷ്ടമാണ്. പക്ഷേ അതിനെ പ്രകടമായി കിട്ടണമെങ്കിൽ നിങ്ങൾ ഇനിയും ഒരുപാട് മുന്നോട്ട് പോകണം. ഇതിപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങളെ വിഷമിപ്പിക്കാനല്ല, അറിയാതെ പോലും എൻ്റെ സിദ്ധുവിനെ നിങ്ങൾ കുറ്റപ്പെടുത്താതെ ഇരിക്കാൻ. അവനൊന്ന് ജീവിച്ച് തുടങ്ങിയിട്ടേയുള്ളൂ. ഇനിയും നിങ്ങളെ വെച്ചാരും അവൻ്റെ ജീവിതം ഇല്ലാതാക്കരുത്. അതുകൊണ്ട് സ്വയം സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം.
പറയുമ്പോൾ അത്രയും വൈശുവിൻ്റെ മനസ്സിൽ ദേവൻ്റെയും കൂട്ടരുടെയും സംഭാഷണമായിരുന്നു. ദേവൻ്റെ നീക്കങ്ങളൊന്നും സിദ്ധുവിനെ ബാധിക്കരുത് എന്ന് വൈശുവിന് നിർബന്ധമുണ്ടായിരുന്നു. ജാനി അവളെ വലയം ചെയ്യാനിരിക്കുന്ന ശത്രു അവനിൽ നിന്നും അവളെ പൊതിഞ്ഞു പിടിക്കേണ്ട വലിയൊരു കാര്യമുണ്ടവന്. അതിനിടയിൽ ഇതുപോലുള്ളതൊന്നും സിദ്ധുവിന് ശ്രദ്ധിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അതിലും വലിയ ശത്രുവാണ് മറിഞ്ഞിരിക്കുന്നത്. അറിയാതെ പോലും അവിടെ ചുവടൊന്ന് പിഴച്ചു പോയാൽ ജാനിയായിരിക്കും നഷ്ടമാവുക. ഓർക്കാൻ പോലും ഭയന്നുകൊണ്ട് വൈശു തൻ്റെ മിഴികൾ ഇറുക്കി അടച്ചു. ഉറങ്ങിപ്പോയോ പെണ്ണ്? സിദ്ധുവാണ്. ജഗത്തിനരികിലിരുന്ന് കഥ പറഞ്ഞ് പറഞ്ഞ് ആമി നല്ല ഉറക്കമായിരുന്നു. നീ അടുത്തില്ലഞ്ഞിട്ടാ എന്ന് തോന്നുന്നു. കുറച്ചു നേരം അസ്വസ്ഥത കാണിച്ചു. ആമി വാത്സല്യത്തോടെ നോക്കിക്കൊണ്ട് പറഞ്ഞവൻ. സിദ്ധു ഒരു ചിരിയോടെ അവളുടെ അരികിലിരുന്നു. പതിയെ ആ നെറുകിലൊന്ന് തഴുകിയതും അവനെ അറിഞ്ഞതുപോലെ ഉറക്കത്തിലും അവളുടെ ചുണ്ടിൽ കുഞ്ഞൊരു പുഞ്ചിരി വിരിഞ്ഞു. എൻ്റെ കുഞ്ഞെ, നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് സിദ്ധു. അറിയാം, അവളോളം എന്നെ ആരും സ്നേഹിച്ചിട്ടില്ല ജഗത്ത്, വിശ്വസിച്ചിട്ടില്ല. എന്നെക്കുറിച്ച് എല്ലാം അറിയാം അവൾക്ക്, എന്നിട്ടും വെറുത്തില്ല. പാസ്റ്റ് is past, അത് വിട്ടേക്ക്. ജഗത്ത് അവനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. എന്തോ സിദ്ധുവിൻ്റെ കണ്ണിൽ നിറയുന്നതും ജഗത്തിനെ സഹിക്കുന്നുണ്ടായിരുന്നില്ല. നമ്മൾ തമ്മിൽ എന്തോ കണക്ഷൻ ഉണ്ടല്ലേ? ജഗത്ത് ഒരു ചിരിയോടെ അവനെ നോക്കി. സിദ്ധുവും പുഞ്ചിരിച്ചു. നമുക്കിടയിൽ ഏറ്റവും വലിയ കണക്ഷനാണ് ഇവൾ. സിദ്ധു ഉള്ളിൽ നിറയുന്ന പ്രണയത്തോടെ ആമയെ നോക്കി. ഇവൾക്ക് നീ ജീവനാണ് ജഗത്ത്. എൻ്റെ ആമയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഏട്ടൻ എനിക്കും അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. സിദ്ധുവിൻ്റെ മറുപടി കേൾക്കെ ജഗത്ത് മനോഹരമായി എന്ന് പുഞ്ചിരിച്ചു. തിരിച്ച് എനിക്കും അങ്ങനെയാണ് സിദ്ധു. എൻ്റെ കുഞ്ഞിയുടെ പ്രാണനാണ് നീ. ആ നീ എനിക്കും അത്രയും പ്രിയപ്പെട്ടതാണ്. രണ്ടുപേരും പരസ്പരം ഒന്ന് നോക്കി. ഫ്രണ്ട്സ്. ജഗത്ത് കൈ നീട്ടിപ്പിടിച്ചതും സിദ്ധു ആ കൈയിൽ മുറുകെ പിടിച്ചു. അത്രമേൽ ഗാഢമായൊരു ബന്ധത്തിൻ്റെ ആരംഭം.